ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ കുറിച്ചാണല്ലോ നിങ്ങൾ കരയുന്നത്.
ആ
അതിലേക്ക് വരൂ.
ഞാൻ ഒറ്റ ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. കോട്ടയത്ത് പത്താമുട്ടം സെന്റ് ജോസ് ആംഗ്ലിക്കൻ ചർച്ചിൽ കരോൾ സംഘത്തെ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപത്തി മൂന്നിന് ആക്രമിച്ചത് ആരായിരുന്നു? ഷൈജു ആന്റണി പറഞ്ഞ കണക്കിൽ ഇത് പെടുവോ? എന്തേ താങ്കൾക്ക് ഇതിന് വേദനയുണ്ടോ? സർ, നാൽപ്പത്തഞ്ച് പേർ, ഒരു കേന്ദ്രമന്ത്രി, ഇത് അനുഭവിക്കുന്ന ജനത നിങ്ങളുടെ കാപട്യം തിരിച്ചറിഞ്ഞു. ഞാൻ ഒരു കാര്യം കൂടി പറയും. ജമ്മു കാശ്മീരിലെ മൗലാന ആസാദ് റോഡിലെ, കേൾക്കണം എൻ്റെ ഷൈജു ആന്റണി, അറുപത്തെട്ട് കൊല്ലം മുമ്പ് അടച്ചുപൂട്ടിയ സേക്രട്ട് ഹാർട്ട് പള്ളി. നിങ്ങൾ ഈ മണിപ്പൂരിനെ കുറിച്ച് വേവലാതിപ്പെട്ടല്ലോ. കശ്മീരിൽ ആട്ടി ഓടിക്കപ്പെട്ട ആ തലമുറയെക്കുറിച്ച് ഒരു അക്ഷരം നിങ്ങൾ സംസാരിച്ചില്ല. അറുപത്തെട്ട് വർഷത്തിന് ശേഷം ഇവിടെ ആരാധിക്കാനുള്ള അവസരം കിട്ടി. എന്താ കാരണം? It is a policy of the government. ഞങ്ങൾ ഉറക്കെ പറയുന്നു.
അല്ല, എനിക്കപ്പോ ഉള്ളൊരു സംശയം, ഈ ഈ സേക്രഡ് ഹാർട്ട് പള്ളിയിൽ നിങ്ങളുടെ പാർട്ടിയുടെ അധ്യക്ഷൻ ജെ പി നദ്ദ ക്രിസ്മസിന് പോവുകയും ചെയ്തു.
ഇനി മിസോറാമിലെ പ്രശ്നത്തെക്കുറിച്ച് സമഗ്രമായി ചർച്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? ഞാനിരിക്കാം.
ഒരുപക്ഷെ ചിലപ്പോ ജയേന്ദ്രൻ മാഷ് വിട്ടുപോയതായിരിക്കും. ശരി, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്നത്. എവിടെ ഇതാ നോക്കൂ, ഇപ്പൊ പണ്ട് ഗുരുജി ഗോൾവാൾക്കർ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലല്ലേ ക്രിസ്ത്യാനികളെ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറയുന്നത്? അതിനു മുമ്പ് മാർക്സ് മതമില്ലാത്ത കാര്യമൊക്കെ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു. നോക്കൂ, കഴിഞ്ഞ കൊല്ലം ഇറങ്ങി ഇത് നിങ്ങളുടെ ഈ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ആർ എസ് എസിന്റെ ആശയ പ്രചാരണ മാഗസിൻ ആണല്ലോ ഓർഗനൈസർ ശ്രീ ശ്രീ ജയേന്ദ്രൻ മാഷ്. ഞാനത് ചില ലക്കങ്ങൾ മറിച്ചു നോക്കുമായിരുന്നു. ഓർഗനൈസറിന്റെ ഒരു കവർ തന്നെ ക്രിസ്മസിന് ഒരു ക്രിസ്മസ് പാപ്പായുടെ പടമൊക്കെ വെച്ചിട്ട് ഡിസാസ്റ്ററസ് സെലിബ്രേഷൻസ് എന്നാണ്. അതായത് ക്രിസ്മസിനെ ഡിസാസ്റ്ററസ് സെലിബ്രേഷൻ ആയിട്ട് ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യത്തെ ലക്കമാണിത്. എന്നിട്ട് മുപ്പത്തിമൂന്ന് മില്യൺ മരങ്ങൾ ഓരോ ക്രിസ്മസ് ആഘോഷത്തിലും വെട്ടി മുറിക്കുന്നു. ഓരോ ക്രിസ്മസ് കാലഘട്ടത്തിലും ഇരുപത്തി എട്ടായിരത്തി എണ്ണൂറ് mile of wrapping papers throw എന്ന് വെച്ചാൽ അത് വലിയ പരിസ്ഥിതി ദുരന്തമാണെന്ന് പറയണം. ഒരു മതവിഭാഗത്തിന്റെ ആഘോഷമാണെന്ന് നോക്കണം. സാന്റ എ മാർക്കറ്റ് ക്രിയേഷൻ വേറൊരു വേറൊരു ഇതാണ്. Not so green Santa, സാന്താക്ലോസിനെ ക്രിസ്മസ് ആഘോഷത്തേക്ക് ഈ ഇതാ ഗുരുജി ഗോൾവാൾക്കറുടെ കാലത്തല്ല, ഈ കാലത്ത് മോക്ക് ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. വേറൊരെണ്ണം നോക്കൂതാ, Organiser soul harvesting through superstitions, ആ hashtag evil of evangelism, Christian മതപ്രചാരണങ്ങളെ കുറിച്ചാണ്. എന്നിട്ട് അതിനകത്തുള്ള വിവിധ സ്റ്റോറി സ്റ്റോറികൾ നമ്മൾ വായിക്കേണ്ട സ്റ്റോറികളാണ്. ഹിന്ദു ബാഷിംഗ് തുടങ്ങിയ ശേഷം ban on healing crusade, healing crusades and advertisements of magical remedies banned by upper Upper Siang district administration of Arunachal Pradesh തുടങ്ങി ഇതാ ഇവിടെ വിവിധ ഇവാഞ്ചിക്കൽ ഇവാഞ്ചലിക്കൽ ആക്ടിവിറ്റീസിനെ കുറിച്ച്, ഹോക്സ് ഓഫ് ഹീലിംഗ് ക്രൂസൈഡ്. ഈ ആശയപ്രചരണം നോർത്തിൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന മത പ്രചാരകരെ ഈ തരത്തിൽ വേട്ടയാടുന്ന മുദ്ര കുത്തുന്ന ആളുകൾ ഇപ്പോ ഞങ്ങൾ ക്രിസ്മസിന് സേക്രഡ് ഹാർട്ട് പള്ളിയിൽ പോയി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
അല്ല അഭിലാഷ, നിങ്ങൾ വെറും സഖാവാവല്ല. ഞാൻ ചോദിക്കട്ടെ, ആർ എസ് എസിന്റെ ആധികാരികമായ നിലപാട് വ്യക്തമാക്കുന്ന പുസ്തകമാണ് എടുത്തത്.
അല്ല, ഞാൻ ഞാൻ ആരോ ആയിക്കോട്ടെ, ഇത് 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 നിങ്ങൾക്ക് നിഷേധിക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലക്കാണ് രണ്ടെണ്ണം, ഇത് നിഷേധിക്കാൻ പറ്റുമോ?
നിൽക്കു നിൽക്കു നിൽക്കൂ നിങ്ങൾ. നിൽക്കട്ടെന്നേ, നിൽക്കട്ടെ, എന്നെ പറയാൻ സമ്മതിക്കൂന്നേ, എന്നെ പറയാൻ സമ്മതിക്കൂന്നേ.
അത് സത്യം പറയുമ്പോ അങ്ങ് അസഹിഷ്ണുവായിട്ട് ഒരു കാര്യവുമില്ല.
അല്ല, നിങ്ങൾ ചോദിക്കുകയും അഭിലാഷ്, നിങ്ങൾ ചോദ്യം ചോദിക്കുകയും ഉത്തരം പറയുമ്പോൾ ഇടപെടുകയും ചെയ്യുന്നത് മര്യാദയല്ല അഭിലാഷ്.
ഇത് നിഷേധിച്ച് കാണിച്ചു തരാമോ? ഇല്ല, ഇത് നിഷേധിച്ച് കാണിച്ചാൽ മതി. അങ്ങ് എന്നെ ആക്ഷേപിക്കുകയാണ്, ഉത്തരവൊന്നുമല്ല പറയാ.
ഞാൻ പറയുന്ന മുഴുവൻ ഒന്ന് കേൾക്ക്.
ഞാൻ ഞാൻ വേണ്ടെന്നേ വേണ്ടെന്നേ ഞാൻ പറയുന്നൊന്ന് കേൾക്ക് നിങ്ങൾ, എന്നിട്ടല്ലേ കത്തിക്കേറി പറയല്.
ആ അങ്ങ് പറഞ്ഞോളൂ. ഇല്ലില്ല, ആ
അഭിലാഷേ, ഈ ഈ ഇതേ അതെ ഇതേ നിങ്ങൾ ഈ പറയുന്ന പുസ്തകത്തില് പ്രൊഫസർ ജി അധികാരിയുടെ ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാർക്സിസ്റ്റ് ചിന്തകന്മാർ പത്രാധിപരായിട്ടുണ്ട്. വ്യത്യസ്ത ആശയങ്ങളും വ്യത്യസ്ത വീക്ഷണങ്ങളും ആ പുസ്തകത്തിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്. It is not the Magna Carta of R S S, it is not the Magna Carta of B J P.
നിങ്ങള് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇത് വി എച്ച് പിയുടെ ആർ എസ് എസിന്റെ നിലപാടെന്ന് പറഞ്ഞാണ് ഇതിൽ കൊടുക്കുന്നതെന്നേ.
വ്യത്യസ്ത വീക്ഷണങ്ങൾ, വ്യത്യസ്ത അഭിപ്രായങ്ങൾ. ഞാൻ പറയട്ടെ, നിങ്ങൾ എന്താണ് അഭിലാഷ ഇത്? നിങ്ങൾ വെറും സഖാവാവല്ല.
ഇതാണ് ഇതാണ് ചോദ്യം ചോദിച്ചിട്ട് അങ്ങ് ഉത്തരം ചോദ്യം ചോദിക്കുന്ന ആളെ എത്ര ആക്ഷേപിച്ചാലും ചോദ്യം അവിടെ നിൽക്കുമെന്ന് ജയേന്ദ്രൻ മാഷ്ക്ക് അറിയാം.
ഞാൻ പറയട്ടെന്നേ, അതിനകത്ത് ജി അധികാരിയുടെ, താങ്കൾക്കറിയാമല്ലോ ജി അധികാരി ആരായിരുന്നു എന്ന്.
അതുകൊണ്ടാണല്ലോ ഞാൻ പ്രത്യേകിച്ച് രോഷമൊന്നും കൊള്ളാത്തത്.
ജി അധികാരിയുടെ ലേഖനങ്ങൾ മാർക്സിസ്റ്റ് അനുഭാവികളുടെ ലേഖനം പ്രസിദ്ധീകരിക്കാറുണ്ട്. It is a periodical Abhilash, it is a periodical.
ഇനിയിപ്പോ അങ്ങ് പറയുന്ന പോലെ organiser Marxist അനുഭാവികളുടെ പ്രസിദ്ധീകരണമാണെന്നോ അതിന്റെ എഡിറ്റർ ഏതോ മാർക്സിസ്റ്റ് ചിന്തകനാണെന്നോ ഞാൻ സമ്മതിച്ച പ്രശ്നം തീരുവോ?
അതിനകത്ത് വ്യത്യസ്ത ആശയങ്ങളും. ഞാൻ ഇപ്പൊ നേരത്തെ ഒരു സാറ് പറഞ്ഞു ആർ എസ് എസിന്റെ അത് വിചാരധാരയാണ്. നിങ്ങളിങ്ങനെ ഞാൻ ചോദിക്കുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്, കേരളത്തിലെ സജി ചെറിയാന്റെ മദ്യവും രോമാഞ്ചത്തെ കുറിച്ച് പറഞ്ഞപ്പോ താങ്കൾ ഇങ്ങനെ വഴിതെറ്റിച്ച് ആർ എസ് എസ് വിരോധം മാത്രം പുലമ്പാനുള്ള ഒരു മീഡിയ ആയിട്ട് Mathrubhumi മാറരുത്.
ഇത് പൊന്നു സാറേ, വിചാരധാര ആർ എസ് എസിന്റെ രണ്ടാമത്തെ സർസംഘചാലക് എഴുതിയ നിങ്ങളുടെ ആശയ പ്രപഞ്ചം. നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ മാർഗദർശിയായി കാണുന്ന ആളാണ് ഗുരുജി ഗോൾവാൾക്കർ. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് വിചാരധാര.
ഞാൻ പറയട്ടെ, ആർ എസ് എസ് വിരോധം മാത്രം പറയുന്നവരുടെ ഒരു ജിഹുവായിട്ട് മാറി മാറരുത്.
ഞാൻ പറയുന്ന എന്റെ പോയിന്റ് എന്താ? അത് മാത്രമല്ല, ഇപ്പോഴും ദാ ഈ നൂറ്റാണ്ടിലെ ഈ ദിവസങ്ങളിലും നിങ്ങൾ ഈ പറഞ്ഞ ക്രിസ്തീയ വിരുദ്ധത അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളോടുള്ള അസഹിഷ്ണുത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ പറയട്ടെ, അല്ല സമയമില്ലാതെ അഭിലാഷേ, നിങ്ങൾ ഇപ്പോഴും ചില പുസ്തകങ്ങൾ എടുത്ത് ഇതിനകത്തുള്ള ഒറ്റപ്പെട്ട ലേഖനങ്ങളും ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് വ്യത്യസ്ത ആശയങ്ങളും വ്യത്യസ്ത നിലപാടുകളും ആ പുസ്തകത്തിൽ രേഖപ്പെടുത്താറുണ്ട് അഭിലാഷേ.
എന്റെ പോയിന്റിൽ എനിക്ക് ക്ലാരിറ്റി ഉണ്ട്.
കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ആ പുസ്തകത്തിൽ കൊടുക്കാറുണ്ട്, വ്യത്യസ്ത വീക്ഷണങ്ങൾ പറയാറുണ്ട്.
ഓർഗനൈസറിലോ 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 അപ്പൊ ഇതൊക്കെ ഈ ക്രിസ്മസും ഇവാഞ്ചലിക്കൽ ക്രൂസൈഡ്, ഈവിൾ ഓഫ് ഇവാഞ്ചലിസം ഒക്കെ കമ്മ്യൂണിസ്റ്റ് ആശയമാണോ?
അത് ആ പുസ്തകത്തിന്റെ വിശാലതയാണ്. എതിർ എന്താ സംശയം നിങ്ങൾക്ക്? എന്താ സംശയം? ഞാൻ അഭിലാഷിന് ഓർഗനൈസറിൽ പ്രസിദ്ധീകരിച്ച ഇടതുപക്ഷ അനുഭാവികളുടെ ലേഖനം ഞാൻ അയച്ചുതരാം. അഭിലാഷ് എന്നെ കേൾക്കുമോ?
അല്ല, ഈ ഈ evil of evangelism, evil evil of ഇനി ഈ ഇവാഞ്ചലിസത്തിന്റെ ഈവിളിനെ പ്രതിരോധിക്കാൻ ഓരോരോ മേഖലയിലും വി എച്ച് പി അടക്കമുള്ള ആർ എസ് എസ് അടക്കമുള്ള സംഘടനകൾ എന്ത് ചെയ്തു എന്നും പറയുന്നുണ്ട്.
Abhilash എന്നെ കേൾക്കുമോ? വേണമെങ്കിൽ ഒരു ചർച്ച തന്നെ നമുക്ക് സംഘടിപ്പിക്കാം അഭിലാഷേ. അഭിലാഷ് അഭിലാഷേ, ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളൊന്ന് മുഴുവൻ കേൾക്ക്. ഈ ഒരൊറ്റ വിഷയത്തിൽ വേണമെങ്കിൽ നമുക്ക് ചർച്ച സംഘടിപ്പിക്കാം.
ഇനി അതും വേറെ ആൾക്കാരുടെ തലയിൽ വരുമോ?
ഇതിനകത്ത് അഭിലാഷ്, ഇതാണോ കേരളത്തിൽ കള്ളുകുടിയന്മാരാണെന്നും കേക്ക് കിട്ടുന്നവരാണെന്നും തിന്നുമുടിക്കുന്നവരാണെന്നും പറഞ്ഞ ഒരു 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 സാംസ്കാരിക വകുപ്പിൽ ലജ്ജയായ ഒരാളെ കുളിപ്പിച്ചെടുക്കാൻ താങ്കൾ ഇത്തരത്തിൽ എന്താ ഈ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്.
അല്ല, എനിക്കാരെയും കുളിപ്പിച്ചെടുക്കണ്ട.
ഞാൻ അതേ നിങ്ങളോട് പറയുന്നുള്ളൂ.
യഥാർത്ഥത്തിൽ ആരൊക്കെ എന്തൊക്കെയാണ് എന്ന് പറയുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയായിട്ട് കരുതിയാ മതി.
നമുക്ക് സംവാദകരാവാം, ആശയങ്ങൾ പറയാം. പക്ഷേ ആർ എസ് എസ് വിരോധം തലയ്ക്ക് പിടിച്ചിട്ട്, മോഡി വിരോധം തലയ്ക്ക് പിടിച്ചിട്ട് ഇതൊരു സാമുദായികമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ ഈ ഫ്ലോർ തിരഞ്ഞെടുക്കുന്നതിൽ താങ്കൾ ഈ പദവി ഉപയോഗിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ടെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, എനിക്ക് ഒരു വിരോധത്തിന്റെയും പ്രശ്നമല്ല. നമ്മുടെ ഇപ്പൊ മാധ്യമ പ്രവർത്തകർ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കല്ലേ? ഇതാ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ എന്നെ എന്തുമാത്രം ആക്ഷേപിച്ചു അങ്ങ്.
അത് ചെയ്യാൻ നിങ്ങൾക്ക് പറഞ്ഞ അത് അത് പറയാം.
വസ്തുതാപരമായി ഇതിനെ കൗണ്ടർ ചെയ്യാൻ കഴിയില്ലല്ലോ.
അല്ല, ഞാനൊന്നും പറഞ്ഞില്ല.
അപ്പൊ വസ്തുതാപരമായി ഇതിനെ കൗണ്ടർ ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്കും ബോധ്യമുണ്ട്, അങ്ങേക്കും ബോധ്യമുണ്ട്.
ഞാൻ
അപ്പൊ അങ്ങ്
ആ, ഈ ട്രെയിൻ എപ്പോഴാണ് വരിക?
പറയും പറയും അഭില ഒന്ന് ഒന്ന് അതാണ് ചർച്ചാ വിഷയം എന്ന് നിങ്ങൾ എന്നോട്
പല കാര്യങ്ങൾ ഇതാ നിങ്ങൾ മോദി വിരോധിയാണ്, നിങ്ങൾ വേറെന്തോ വിരോധിയാണ്, നിങ്ങൾ സഖാവാണെന്നൊക്കെ പറയും.
അതിന്
പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത്
ഞാനത്
ടിക്കറ്റ് ഉണ്ടോ?
തയ്യാറായി വരുമായിരുന്നു.
മൈൻഡ് ചെയ്യില്ല. ഞാൻ പറയുന്നത് ഫാക്ട്സ് മാത്രമാണ്.
അഭിലാഷേ, നിങ്ങൾ അതാണ് ചർച്ചാ വിഷയമാക്കുമെന്ന് എന്നോട്
അതിനെ കൗണ്ടർ ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങേക്ക് കൗണ്ടർ ചെയ്യുക, ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ
അല്ലല്ലോ.
പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ പുസ്തകം തയ്യാറായി വരുമായിരുന്നു.
പറയാ. അത് your choice.
ഞാനത്
എനിക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്നാ ഞാൻ ഞാൻ തൃശ്ശൂരിൽ നിന്ന് കയറിക്കോളാം.
വായിച്ചിട്ടില്ല. ഇപ്പോ ഞാൻ എൻ്റെ വീട്ടിലെ മേശപ്പുറത്തുണ്ട്, ഞാനത് വായിച്ചിട്ടില്ല ഞാനത് വായിച്ചിട്ടില്ല താങ്കൾ അത്
ആ ആ എന്നാ ഞാൻ അയച്ചു തരാം. ഇനിയിപ്പോ അങ്ങ് വായിക്കാത്തതിനൊരു ബുദ്ധിമുട്ട് വേണ്ട.
ഷൈജുവിനോടിപ്പം പാലക്കാട്.
സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ വന്നേനെ തയ്യാറായിട്ട്. വേണ്ടെന്ന് എൻ്റെ വീട്ടിലെ മേശപ്പുറത്തുണ്ട്, അതാണ് ഈ ചർച്ചാ വിഷയം എന്ന് താങ്കൾ പറഞ്ഞിരുന്നെങ്കിൽ
അപ്പൊ ഇനി പോകുമ്പോ
അല്ല,
ഞാൻ ഇത്രയും കാലഘട്ടങ്ങളിലുള്ള താങ്കൾ കേൾക്കൂന്നേ, ഇത്രയും കാലഘട്ടങ്ങളിലുള്ള ഞാൻ അതിന്റെ വരിക്കാരനാണ് അഭിലാഷ്, അഭിലാഷെ, ഞാൻ അതിന്റെ വരിക്കാരനാണ്.
നിങ്ങൾ ക്രൈസ്തവ സ്നേഹം പറഞ്ഞപ്പോ ഇതാണ് ക്രൈസ്തവ സ്നേഹം എന്ന് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി എട്ട്. വീട്ടിൽ പോയിട്ട് സ്വസ്ഥമായിട്ട് നോക്കിക്കോളൂ ശ്രീ വസീഫ്.
നിങ്ങൾക്ക് ഈ ചർച്ച എടുക്കുമ്പോൾ എവിടെന്നെങ്കിലും അയച്ചു തരുന്നതായിരിക്കും. ഞാൻ അതും തയ്യാറായി നിങ്ങളെ മുമ്പിൽ വന്നേനേന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ലല്ലല്ല, ഇതൊക്കെ ആരും എവിടുന്നും അയച്ചു തരുന്നതല്ല, ഞാനിതെല്ലാം വായിക്കാറുണ്ട്. ആരും എവിടുന്നും അയച്ചു തരുന്നതല്ല, എന്റെ സ്വന്തം ശേഖരത്തിൽപ്പെട്ടതാണെന്ന് അങ്ങ് കരുതിക്കോളൂ.
അല്ലെന്നേ ഞാൻ ഞാൻ അല്ല അഭിലാഷേ, ഞാനും ആ പുസ്തകവും അതിന്റെ ഉള്ളടക്കവും മുൻ ലക്കങ്ങളിലെ ഉള്ളടക്കവും കൊണ്ട് ഞാൻ വന്നേനേന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഏത് ലക്കവും നമുക്ക് ചർച്ച ചെയ്യാം, എനിക്ക് സമയം പോകുന്നു. ശ്രീ വസീഫ്, വളരെ ഗുരുതരമായ രണ്ട് കാര്യങ്ങൾ.
ഞാനിപ്പോ മാർക്സിനെ കുറിച്ച് പറഞ്ഞു, താങ്കൾ എന്താ